കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രഖ്യാപനം നടത്തിയ അമ്മയും കുഞ്ഞും ആശുപത്രി അടിമാലിയിൽ തുടങ്ങുവാൻ സാധിക്കാതിരുന്നത് വിവിധ തടസ്സങ്ങൾ മൂലമെന്ന് ദേവികുളം M L A advocate A Raja. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പതിനെട്ടോടെ സർക്കാർ ഭരണാനുമതി അവസാനിച്ചതായും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥലം ആരോഗ്യവകുപ്പിന് വിട്ടുകൊടുത്തു. നേരത്തെ നാല് കോടി രൂപ അനുവദിച്ച ആശുപത്രിക്ക് ഈ ബഡ്ജറ്റിൽ ദേവികുളം നിയോജക മണ്ഡലത്തിൽ അഞ്ചു കോടി രൂപ ബഡ്ജറ്റ് വിഹിതമായി ആശുപത്രി നിർമ്മാണത്തിനായി അനുവദിച്ചതായും ആശുപത്രി നിർമ്മാണം സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ പറഞ്ഞു.
അടിമാലിയുടെ ചിരകാല സ്വപ്നമാണ് അടിമാലിയിൽ അമ്മയും കുഞ്ഞും ആശുപത്രി എത്രയും വേഗം ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത്. രണ്ടായിരത്തി പതിമൂന്നാം വർഷം അമ്മയും കുഞ്ഞും ആശുപത്രി കേരളത്തിൽ കുറേ സ്ഥലങ്ങളിൽ പ്രഖ്യാപനം നടത്തി, പല സ്ഥലങ്ങളിലും പ്രാവർത്തികമായി. പക്ഷേ അടിമാലിയിൽ അമ്മയും കുഞ്ഞും ആശുപത്രി ഇതുവരെ നമുക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമ പതിമൂന്നിൽ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പതിനെട്ടോടുകൂടി സർക്കാർ ഭരണാനുമതി അവസാനിച്ചു. സർക്കാർ ഭരണാനുമതി അവസാനിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസം സ്ഥലം ഇതിലേക്ക് വേണ്ടി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം ഇത് റിവൈസ്ഡ് ഭരണാനുമതിക്ക് വേണ്ടി നമ്മൾ കത്ത് കൊടുത്തു. അപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചു മുപ്പത് കോടി രൂപ പി ഡബ്ല്യു ഡി ഏൽപ്പിച്ച് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ഏൽപ്പിച്ച് ഇപ്പോൾ എസ്റ്റിമേറ്റൊക്കെ പ്രിപ്പയർ ചെയ്തു. മുപ്പത് കോടി രൂപയ്ക്കുള്ള എസ്റ്റിമേറ്റ് ഗവൺമെൻറ്റിന് അയച്ചിട്ടുണ്ട്. ഈ നേരത്തെ നാല് കോടി രൂപ മാത്രമാണ് അമ്മയും കുഞ്ഞ് ആശുപത്രി പണിയുന്നതിന് വേണ്ടി ഗവൺമെൻറ് തുക മാറ്റിവെച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ ദേവികുളം നിയോജക മണ്ഡലത്തിൽ അഞ്ച് കോടി രൂപ ബഡ്ജറ്റ് വിഹിതമായി അമ്മയും കുഞ്ഞും ആശുപത്രി നിർമ്മിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കാൻ ബഡ്ജറ്റ് വിഹിതമായി വെച്ചു. സർക്കാർ പൈസ അനുവദിച്ചിട്ടുണ്ട്. ഇത് എ എസ് ആയി വരുന്ന മുറയ്ക്ക് തുടർ പൈസയും കൂടെ ഗവൺമെൻറ് തരും. അങ്ങനെ നമുക്ക് അടിമാലിക്കാരുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള ഈ അമ്മയും കുഞ്ഞും ആശുപത്രി ഇവിടെ തുടക്കം കുറിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.